শাওন দা শাওন দা নি বড় হয়ে যায় শাওন দা কাটলে ওইটাই আছে ওইটাই আছে സുരേഷ് ഗോപി രാജിയായിട്ട് വരുന്നതല്ലല്ല പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് എന്നെ കാണാൻ ഇപ്പൊ പിന്നെ കൊറേ വരാത്തത് കാണാൻ പിന്നെ സന്തോഷം വ്യക്തി ബന്ധം രാഷ്ട്രീയക്കാരെ പഴയ പണ്ട് രാഷ്ട്രീയക്കാരനായിരുന്നു പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഒരു സാധനം കിട്ടിയിട്ടുണ്ട് അത്ര മാത്രമേ ഉള്ളൂ ഞാൻ അതിലല്ല ഞാൻ സുരേഷ് എന്ന വ്യക്തിനെയാണ് ഞാൻ ഇന്ന് വരുന്നത് സുരേഷ് എന്ന വ്യക്തി എൻ്റെ വീട്ടിൽ വരുന്നുണ്ട് പല പ്രാവശ്യം വന്നതാണ് പല പ്രാവശ്യം ഇരുന്ന് ഭക്ഷണം കഴിച്ചതാണ് അതുപോലെ ഇന്ന് ഉച്ചക്ക് വരുന്നുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു പല പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട് എന്നോട് വിളിച്ച് പറയും ഇവിടെ എത്തിയാലേ ഗസ്റ്റ് ഹൗസിലെത്തിയാൽ അമ്മ ഞാൻ രാവിലെ അവിടെ വരുന്നത് ഇപ്പോൾ രാവിലെ വരും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും ഉച്ചക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ എനിക്ക് ഉച്ചക്ക് ഭക്ഷണം വേണം വിളിച്ച് പറയും അപ്പോൾ ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടായി ഞാൻ ഇവിടെ ഉള്ള സമയത്ത് വിപണേഷ് ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്തു ഞാൻ അയ്യോ സുരേഷേ ഞാനിപ്പോ തിരുവനന്തപുരത്താ ഉള്ളൂ കഴിപ്പിലോ മറ്റും സമയത്താണ് വിളിച്ചത് മന്ത്രി അതിന് ശേഷം വിളിച്ചില്ല ആ വന്ന് ണാൻ വേണ്ടി വിളിക്കാതിരുന്നിട്ടുണ്ടല്ലോ ഞാൻ ഫോണിലൊന്നും സംസാരിച്ചില്ല എന്താ ഭാര്യ രാധിയായിട്ട് സംസാരിച്ചു രാഷ്ട്രീയം നിങ്ങൾ അതിൽ കാണണ്ട ഒന്ന് ഞാൻ ഇവിടെ എത്ര എത്ര പല തരം രാഷ്ട്രീയക്കാർ ഇവിടെ വീണിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന പോയാലും എനിക്ക് അങ്ങനെ എൻ്റെ സഹാദിനൻ്റെ പേരിലാണ് എന്നെ കാണാൻ ആൾക്കാർ വരുന്നത് അല്ലാണ്ട് ശാരദാ ടീച്ചർ എന്നുള്ള ഒരു ബഹുമാനത്തിന് ശാര ആയവരുടെ ഭാര്യ ആ ശാരദ ടീച്ചറെ കാണാൻ ആൾ വരുന്നത് ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തിൽ സൗഹാർദ്ദത്തിലും എല്ലാവരോടും സംസാരിക്കുക പെരുമാറുന്നു